കരുനാഗപ്പള്ളി ഉപജില്ലാ സ്കൂൾ കലോത്സവം സമാപിച്ചു. അയണിവേലിക്കുളങ്ങര ജെ.എഫ്.കെ.എം. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് ഓവറോൾ. ഹൈസ്കൂൾ വിഭാഗത്തിൽ തഴവ ആദിത്യവിലാസം ഗവൺമെന്റ് എച്ച്.എസും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ കരുനാഗപ്പള്ളി ബി.എച്ച്.എസ്.എസ് രണ്ടാം സ്ഥാനവും നേടി.
സംഗീതനം പാടി, നാമസങ്കീർത്തനം പാടി നടക്കുന്നേരം.
കരുനാഗപ്പള്ളി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ അയണിവേലിക്കുളങ്ങര ജെ.എഫ്.കെ.എം. വി.എച്ച്.എസ്.എസ് ഓവറോൾ നേടി. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി school വിഭാഗങ്ങളിൽ വിജയം വരിച്ചാണ് സ്കൂൾ ഓവറോൾ നേടിയത്. എച്ച്.എസ് വിഭാഗത്തിൽ തഴവ ആദിത്യവിലാസം ഗവൺമെന്റ് ഹൈസ്കൂളിനാണ് രണ്ടാം സ്ഥാനം. ഹയർ സെക്കൻഡറി സ്കൂൾ വിഭാഗത്തിൽ കരുനാഗപ്പള്ളി ബി.എച്ച്.എസ്.എസ് ആണ് രണ്ടാം സ്ഥാനത്തെത്തിയത്. യു.പി ജനറൽ വിഭാഗത്തിൽ തഴവ ആദിത്യവിലാസം ഗവൺമെന്റ് ഹൈസ്കൂളും അയണിവേലിക്കുളങ്ങര ജെ.എഫ്.കെ.എം. വി.എച്ച്.എസ്.എസും ഒന്നാം സ്ഥാനം പങ്കിട്ടു.
ഹയർ സെക്കൻഡറി ജനറൽ വിഭാഗം രണ്ടാം സ്ഥാനം.
കരുനാഗപ്പള്ളി യു.പി.ജി.എസ് ആണ് രണ്ടാമതെത്തിയത്. യു.പി സംസ്കൃതത്തിൽ ആദിനാട് ജി.യു.പി.എസ് ഒന്നാം സ്ഥാനത്തും നമ്പരുവികാല ഡബ്ല്യു.യു.പി.എസ് രണ്ടാം സ്ഥാനത്തുമെത്തി. ഹൈസ്കൂൾ സംസ്കൃതത്തിൽ പാവുമ്പ എച്ച്.എസ് ഒന്നാം സ്ഥാനവും കരുനാഗപ്പള്ളി ഗേൾസ് എച്ച്.എസ് രണ്ടാം സ്ഥാനവും നേടി. അറബിക് എൽ.പി വിഭാഗത്തിൽ കുലശേഖരപുരം ജി.എച്ച്.എസ്.എസ്, വരവിള എൽ.പി.എസ്, പുന്നക്കുളം സെന്റ് ഗ്രിഗോറിയോസ് എൽ.പി.എസ്, കോഴിക്കോട് എസ്.കെ.വി. യു.പി.എസ്, തൊടിയൂർ എസ്.എൻ.വി. എൽ.പി.എസ്, തഴവ ഐഡിയൽ എൽ.പി.എസ്, തഴവ എ.വി. എൽ.പി.എസ് എന്നിവ ഒന്നാം സ്ഥാനം പങ്കിട്ടു. പുത്തൻതെരുവ് അൽസെയ്ദ് എൽ.പി.എസ്, പാവുമ്പ അമൃത യു.പി.എസ്, തൊടിയൂർ ജി.എൽ.പി.എസ്, കരുനാഗപ്പള്ളി മുസ്ലിം എൽ.പി.എസ്, മുഴങ്ങോടി എൽ.വി. യു.പി.എസ്, തഴവ കുതിരപ്പന്തി എൽ.പി.എസ്, കരുനാഗപ്പള്ളി ടൗൺ എൽ.പി.എസ്, ആദിനാട് സൗത്ത് മുസ്ലിം എൽ.പി.എസ്, കോഴിക്കോട് എസ്.എൻ.വി. എൽ.പി.എസ് എന്നിവ രണ്ടാം സ്ഥാനവും പങ്കിട്ടു. യു.പി അറബിക് വിഭാഗത്തിൽ കോഴിക്കോട് എസ്.കെ.വി. യു.പി.എസ്, നമ്പരുവികാല ഡബ്ല്യു.യു.പി.എസ്, തൊടിയൂർ യു.പി.എസ് എന്നിവ ഒന്നാം സ്ഥാനവും മുഴങ്ങോടി എൽ.വി. യു.പി.എസ്, കരുനാഗപ്പള്ളി യു.പി.ജി.എസ് എന്നിവ രണ്ടാം സ്ഥാനവും നേടി. അറബിക് ഹൈസ്കൂൾ വിഭാഗത്തിൽ പാവുമ്പ ഹൈസ്കൂൾ ഒന്നാം സ്ഥാനവും തഴവ ജി.എച്ച്.എസ്.എസ് രണ്ടാം സ്ഥാനവും നേടി. കലോത്സവത്തിന്റെ സമാപന സമ്മേളനം നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റെജി ഫോട്ടോ പാർക്ക് ഉദ്ഘാടനം ചെയ്തു.
അത് മത്സരം വിജയിച്ചവരും വിജയിക്കാത്തവരും അത് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. കാരണം ഞാനും ഇതുപോലുള്ള ഒട്ടനവധി വേദികളിൽ പങ്കിട്ടപ്പോൾ ഒരു പ്രാവശ്യം പോലും ഫസ്റ്റ് പ്രൈസ് കിട്ടാത്ത വ്യക്തി. അതുകൊണ്ട് തന്നെ ആരും അതിനകത്ത് വിഷമിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. നിങ്ങളെല്ലാം വലിയ കലാകാരന്മാരായി മാറട്ടെ, കലാകാരികളായി മാറട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സമാപന സമ്മേളനം ഉദ്ഘാടനം
Boys Higher Secondary School PTA President H A Salam അധ്യക്ഷത വഹിച്ചു. നഗരസഭാ councillor Mahesh Jayaraj, AEO R Ajayakumar, S Sreelatha, I Veenarani, B A Brijith, T Saritha, P Manikandan, P Mayakumari, Sreekumari, S Jameela, Anila Balan, K S Ashadevi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.